Yes.
ആന്റിക്ക് ഭയങ്കര വിശപ്പുണ്ട്, എനിക്കും വിശപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പമ്പിൽ കയറാൻ വേണ്ടി പോവാം. ഈ വണ്ടി കുറേ സമയം ഓവർടേക്ക് ചെയ്യുന്നത്, പിന്നെ സ്ലോ ആക്കുന്നു, പിന്നെ ഓവർടേക്ക് ചെയ്യുന്നു. Saudi പെണ്ണാണ്, കുറേ സമയമായി. ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ് എല്ലാ ഐറ്റംസും വിൽക്കുന്നുണ്ട്, അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. അങ്ങോട്ടൊക്കെ ഫുള്ള് ഡിസേർട്ടാണ്. അപ്പോൾ ചങ്ങന്മാരെ നമ്മൾ റിയാദിന്ന് വിട്ടിട്ടാ, റിയാദ് ഇപ്പോൾ ദമാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ലോഡും കാര്യമൊക്കെ ബാക്കിൽ ഫുള്ള് ലഗേജൊക്കെ ഫുള്ളാണ്. ഫിലിപ്പീൻ നല്ല ഉറക്കല്, അഞ്ചി നല്ല ഉറക്കൽ, പാട്ടും കേട്ടോണ്ട് ഉറങ്ങുന്നുണ്ട്. ഞാൻ ഡ്രൈവിങ്ങിലാണ്, അതുകൊണ്ട് കൂടുതൽ ഇപ്പോൾ ഡ്രൈവിങ്ങിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. എല്ലായിടത്തും ക്യാമറയുണ്ട്. ക്യാമറ 900 റിയാൽ ഫൈനാണ് ക്യാമറക്ക്. 900 റിയാൽ നാട്ടിൽ ഏകദേശം നല്ല എമൗണ്ട് ആയില്ലേ. പിന്നെ ഇപ്പം നമ്മൾ ഇപ്പോൾ റിയാദ് വിട്ടേ ഉള്ളൂ കേട്ടോ. റിയാദ് വിടുന്ന സമയത്ത് നമ്മൾ ഇൻട്രോ എടുക്കത്തില്ല, പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇൻട്രോ എടുക്കുന്നുള്ളത്. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് നല്ല മാതിരി വീഡിയോ എടുക്കാം. പിന്നെ പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണിക്കാം. കാരണം ദമാമിലേക്ക് പോകുന്ന നല്ല നല്ല കാഴ്ചകളുണ്ട്, ഒരുപാട് ഡിസേർട്ട് ഉണ്ട്, നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് പോവാം. അപ്പോൾ വീഡിയോയിൽ കിടക്കാം. അതാ കാണുന്നത് ഇവിടുത്തെ വാട്ടർ സ്റ്റോറേജാണ് കാണുന്നത്. റിയാദിലേക്ക് വരുന്ന വെള്ളം മൊത്തം ഇവിടുത്തെ വാട്ടർ സ്റ്റോറേജ്, ഇതാണ് വാട്ടർ സ്റ്റോറേജ് ടാങ്കൊക്കെ ഉള്ളത്. പരിചയമായ മരുഭൂമി. അങ്ങോട്ട് ഒരു ട്രെയിലർ മറിഞ്ഞ് നിൽക്കുന്നുണ്ടോ, കാണുന്നുണ്ടോന്നറിയില്ല. ചെക്ക് പോയിന്റ് എത്തിയോ? ചെക്ക് പോയിന്റ് ആണ് കേട്ടോ കഴിഞ്ഞത്. അതായത് റിയാദ് വിട്ടിട്ട് 50 കിലോമീറ്റർ കഴിഞ്ഞാൽ ചെക്ക് പോയിന്റ്. ഈ ചെക്ക് പോയിന്റ് കഴിഞ്ഞ ചെക്ക് പോയിന്റ് വരെ നമുക്ക് ഇവിടെ 120 കിലോമീറ്റർ സ്പീഡാണ്. 120 പെർ അവർ സ്പീഡാണുള്ളത്, 120. ചെക്ക് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 140ആണ്. അതിന് ചവിട്ടി വിടാം. 140 സ്പീഡാണ് ഇപ്പോൾ സ്പീഡ് ലിമിറ്റ് ഉള്ളത്. ദമാമിലേക്ക് ഏകദേശം റിയാദിൽ നിന്ന് 400 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പം 400 കിലോമീറ്റർ ഇനി പോയാണ്ട് ഇനിയിപ്പോൾ 350 ബാക്കിയുണ്ട്. അപ്പം 50 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറണം. പെട്രോൾ ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പം 50 കിലോമീറ്റർ കഴിഞ്ഞാലാണ് ഈ ചെക്ക് പോയിന്റ് ഉള്ളത്. ചെക്ക് പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പീഡ് ലിമിറ്റ് 140. അപ്പോൾ നമുക്ക് പമ്പിൽ കയറാം പെട്രോൾ അടിക്കാൻ. അങ്ങനെ പമ്പിൽ നിർത്തി പെട്രോൾ അടിക്കുന്നുണ്ട്. പെട്രോൾ ഫുള്ളാക്കി തന്നെ വിടാം. അഞ്ച് ഉറങ്ങിയാ, അഞ്ച് പാട്ടും കേട്ട് ഉറങ്ങി തോന്നുന്നു. നമ്മളിപ്പോൾ ഒറ്റക്കന്നെ ഇങ്ങനെ പോകേണ്ടി വരും.
ഫുഡൊന്നും കഴിച്ചു ഫുഡ് കഴിക്കാണ്ട് നിർത്താൻ ഇപ്പോൾ ഇവിടുന്ന് നല്ല ഹോട്ടലൊന്നും കാണുന്നില്ല ഈ പമ്പിൽ. പമ്പ് കുഴപ്പമില്ല. അവിടെ കറക്റ്റ് ചായ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ. പിന്നെ അപ്പുറം കോഫി ഷോപ്പ് അങ്ങനത്തെ അല്ലേ. പിന്നെ ഇവിടെ നല്ല ഇത് ഫുഡ് ഉണ്ടാവും തോന്നില്ല. അപ്പുറത്ത് പമ്പിലൂടെ നിർത്തിയിട്ട് നല്ല ഷവർമ കിട്ടും, ഷവർമ ഉണ്ടാവും, പിന്നെ ബർഗർ ഇതെല്ലാം ഉണ്ടാവും. അപ്പുറത്തെ പമ്പിൽ നമുക്ക് നിർത്താം. വേറെ പമ്പിൽ പെട്രോൾ അടിച്ച് ഇറങ്ങി. പക്ഷേ ഇവിടെ നല്ല ഹോട്ടലൊന്നും കാണുന്നില്ല. ഇവിടെ ഇതല്ല, ഇത് cafe, sunset cafe, coffee shop അങ്ങനത്തെ എല്ലാം ഉണ്ട്. നമുക്ക് ആ പറ്റിയൊന്നും ഇവിടെ ഇല്ല. പള്ളിയും സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ 100 സ്കെച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും അസ്വസ്ഥയാണ് നിർത്താം. നിർത്തുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കാം. ഏതായാലും നമുക്ക് വിടാം. ഇതാ ഇത് കടല, ചെന മസാല, കടല, അണ്ടിപ്പരിപ്പ്, എല്ലാ ഐറ്റംസും വിൽക്കുന്നുണ്ട്. അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഹൈവേയിലേക്ക് കയറാം. ഇനിയിപ്പോൾ 140 സ്പീഡ് ലിമിറ്റ്, ചവിട്ടി വിടാം. ട്രെയിലറെല്ലാം റോഡിലും ഗേറ്റിലും കണ്ടില്ല, നല്ല ചവിട്ടി വിടാം. ഇതിനകത്ത് ക്യാമറ ഉണ്ട്, അതുകൊണ്ട് കൂടുതൽ ഞാൻ റണ്ണിങ്ങിൽ വീഡിയോ എടുക്കൂല കേട്ടോ. കാരണം നമ്മൾ പാർട്ട്ണറെല്ലാം ഉറക്കില്ലല്ലോ. നമ്മൾ പിന്നെ ബാക്കിൽ ഇരിക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഓക്കെ, ഒരു വണ്ടിനെ പൊക്കേണ്ട സാറ്. ലഗേജ് ചിലപ്പോൾ ഹൈറ്റ് കൂടുതലായതുകൊണ്ടായിരിക്കും. ഇത് വിജനമായ മരുഭൂമി മാത്രമേ ഉള്ളൂ കേട്ടോ. ദൂരത്തോളം വിശാലമായി കിടക്കുന്ന മരുഭൂമി മാത്രമേ ഉള്ളൂ. എല്ലാം നോക്കിയാലും വിശാലമായ മരുഭൂമി മാത്രം. നല്ല കാലാവസ്ഥ, വെയിലില്ല കേട്ടോ, അതുകൊണ്ട് നല്ല കാലാവസ്ഥ. ഇനിയിപ്പോൾ Dammam ഇലേക്ക് 330 കിലോമീറ്റർ ഉണ്ട് Dammam. പോകുന്ന വഴിക്കെല്ലാം ടവർ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ല. മൊബൈൽ ടവർ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ പോകുന്നുള്ളത് 140 സ്പീഡാണ്, ചവിട്ടി വിടുന്നുണ്ട്. എല്ലായിടത്തും ക്യാമറ ഉണ്ട് കേട്ടോ. ഒരു 200 മീറ്റർ 300 മീറ്റർ കഴിയുമ്പോഴത്തേക്കും ക്യാമറ ഉണ്ട്. ഇതതുമല്ല AI camera ഉണ്ട്. മൊബൈൽ പിടിച്ച് കഴിഞ്ഞാൽ 900 റിയാൽ ഫൈനും കിട്ടും. ഞാൻ ഡ്രൈവിംഗിലാണ് വീഡിയോ എടുക്കുന്നുള്ളത്. ഇത് പിന്നെ ട്രക്കിന് പാർക്കിങ്ങാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും ഇവർ പാർക്കിംഗ് ഉണ്ടാവും, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.
എല്ലായിടത്തും ഇങ്ങനെ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ അവിടെ നിസ്കരിക്കാനും പിന്നെ ബാത്റൂം കാര്യമൊക്കെ സൗകര്യമൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പം അത് പിന്നെ ക്ലോസ് ആക്കിയിട്ടുള്ളത്. കാരണം അത് ഭയങ്കരത്തിൽ ആൾക്കാർ അതിനെ മോശമാക്കിയിട്ട് വൃത്തികേടാക്കി കളക്കിയിട്ട് പിന്നെ അത് അത് ക്ലോസ് ആക്കിയിട്ടുള്ളത്. അത് ഓരോ 10 കിലോമീറ്റർ 20 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പാർക്കിംഗ് ഉണ്ടാവും. ട്രെയിലറിനൊക്കെ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പാർക്കിംഗ്. വേറൊരു ടവർ ഉണ്ട്, ടവർ ഇഷ്ടംപോലെ ഉണ്ട്. ഈ റീക്കവറി വണ്ടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടാവും കേട്ടോ. ഈ ലൈനിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. കാരണം വണ്ടി ആക്സിഡൻ്റ് ആകുന്നതിന് കൊണ്ടുപോകാനും പിന്നെ വണ്ടി വൈക്കാന്നെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഡിസേർട്ടിൽ, അതായത് ഡിസേർട്ടല്ല മരുഭൂമിയല്ലേ, ഒന്നുമില്ലാത്ത സ്ഥലമല്ലേ. റിയാദ് കഴിഞ്ഞിട്ട് 100 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അവർ പമ്പെത്തി കേട്ടോ. അതായത് പിന്നെ ചെക്ക് പോയിന്റ് കഴിഞ്ഞ ഉടനെ പമ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ കിട്ടുന്ന പമ്പ് ഇതാണ്. പിന്നെ ഇനി 100 കിലോമീറ്റർ കഴിഞ്ഞാലേ പമ്പുള്ളൂ. വണ്ടി ബൈക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് റിക്കവറി. ഇവിടെ ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. നല്ലൊരു ടേണിങ് ആണ്. പിന്നെ ഇപ്പോൾ റിയാദ് Dammam എത്തുന്നതിന് ഒരു 150 കിലോമീറ്റർ മുമ്പ് സ്പീഡ് ലിമിറ്റ് കുറയും കേട്ടോ. അവിടെ 20 കിലോമീറ്റർ വരെ ഭയങ്കര കർവുള്ള സ്ഥലമാണ്, ഡിസേർട്ടും കർവായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ സ്പീഡ് ലിമിറ്റ് 120 ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ 140 സ്പീഡ് ലിമിറ്റ് ഉള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ 120, പിന്നെ 20 കിലോമീറ്റർ 120 ആണ്. പിന്നെ വീണ്ടും 140. പിന്നെ Dammam എത്തുന്നതിന് മുമ്പ് ഒരു 30 കിലോമീറ്റർ മുമ്പ് ചെക്ക് പോയിന്റ് ഉണ്ട്. ചെക്ക് പോയിന്റ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് 120 ആണ്. അതിന് മുമ്പ് അതുവരെ 140. ഫുള്ള് ഡിസേർട്ടാണ്. ഹെവി ലൈൻ പോകുന്നുണ്ടായിരുന്നു. പോകുന്നത് ഇതേ റോട്ടിലാണ് കേട്ടോ. അതായത് റിയാദിൽ നിന്ന് വന്നിട്ട് കുവൈത്തിലേക്ക് പോകുന്നത് Dammam എത്തുന്നതിന് കുറച്ച് മുമ്പ് നമ്മൾ റൈറ്റ് കട്ടാക്കിയിട്ട് പോകാം കുവൈത്തിലേക്ക്, പിന്നെ ദുബായിലേക്ക് പോകുന്നത്, ഖത്തർ ദുബായ് അപ്പോൾ ഇതേ റൂട്ട് തന്നെ. ഈ റൂട്ട് പോയിട്ട് കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റിലേക്ക് എക്സിറ്റ് ഉണ്ട്. അത് നേരെ കുവൈത്ത്, പിന്നെ ഖത്തർ, ദുബായ് അങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാരുടെ ഇതിൽ തന്നെ പോകും. പിന്നെ ബഹ്റൈനിലേക്ക് പോകുന്നത് നമ്മൾ ദമാമിലെത്തിയിട്ട് ബഹ്റൈനിലേക്ക് അവിടുന്ന് ദമാമെന്ന് എത്തുമല്ലേ. ബഹ്റൈനിലേക്ക് ദമാമെന്നാണ് പോകേണ്ടത്. ദമാമെന്ന് ഒരു പാലം കഴിഞ്ഞാൽ ബഹ്റൈനിലെത്തി കോബാറിന്. 140 സ്പീഡ് തന്നെ പോകുന്നുള്ളത് ചവിട്ടി കൊടുക്കുന്നുണ്ട്. ഖത്തറിലേക്ക് പോകുന്നത് ഇവിടെ ഇത് റൈറ്റ് ഖത്തർ UAE. ഇവിടുന്ന് എക്സിറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ ഖത്തർ UAE പോകുന്ന റോഡ് ഇതിലാണ്. എക്സിറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഖത്തർ UAE പോകുന്ന മണൽക്കുന്നുകളാണ്, മണൽക്കുന്നുകൾ.
നല്ല ഡിസേർട്ട്, നല്ല മണൽ കുന്നുകൾ. ഇത് നല്ല കാറ്റ് വരുന്ന സമയത്ത് നല്ല കാറ്റുണ്ടാകുമ്പോൾ നല്ല മണൽക്കാറ്റ് വരില്ല, മണൽക്കാറ്റ് നല്ല കാറ്റ് വരുന്ന സമയത്ത് ഇവിടുത്തെ ഇങ്ങനെ പൊടികളെല്ലാം അപ്പം മണലെല്ലാം അപ്പുറം പോയിട്ട് പൊടികൾ നല്ല ഡിസൈൻ ആക്കിയത് പോലെയല്ലേ മണൽ കുന്നുകൾ. കാറ്റ് വരുന്നതനുസരിച്ചിട്ട് ഒരേ ഇവിടുന്ന് ഇങ്ങനെ പൊടി മാറിയിട്ട് വേറെ പുറത്ത് മണൽ കുന്നുകളുണ്ടാവും. മൊത്തത്തിൽ ഫുള്ള് ഡിസേർട്ടാണ്. ഈ ദമാമിലേക്ക് പോകുന്നുണ്ടല്ലോ, കൂടുതലും ട്രെയിലറേ ഉണ്ടാവും, ട്രക്ക് ട്രെയിലർ ഇങ്ങനത്തെല്ലാം. കാരണം ദമാമിലല്ലേ സീ പോർട്ട് ഉള്ളത്. അതുകൊണ്ട് സീ പോർട്ടിലേക്ക് പോകുന്ന ട്രെയിലർ എല്ലാം അങ്ങ് വരുന്നത് ദമാമിൽ വരുന്ന കൂടുതലും ട്രക്കേ ഉണ്ടാവും Dammam സീ പോർട്ടിലേക്ക് പോകുന്നത്. ആ ഡിസേർട്ടല്ലേ മണൽ കുന്നുകൾ. അവിടെ ഒരു മണൽക്കുന്ന് കളർ വ്യത്യാസം, അത് പുതുതായിട്ടുണ്ടായ മണൽക്കുന്നായിരിക്കും കാറ്റുകൊണ്ട് നിറവ്യത്യാസമില്ലേ മണൽക്കുന്നുകൾ. പിന്നെ കാറ്റത്ത് എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ മണൽ കൂടുമല്ലോ, റോഡിലെല്ലാം മണൽ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഉണ്ടാ ഫുള്ള് റോഡ് സൈഡിൽ വന്ന് മണലൊക്കെ ലോഡാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ മണൽ കൂടിയെടുത്തെല്ലാം ലോഡാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലായിടത്തും JCB ഉണ്ടാവില്ല. അതായത് നല്ല കാറ്റുണ്ട സമയത്തെല്ലാം മണൽ അടിച്ച് കയറും റോഡിലേക്ക്. അപ്പൊ അതിനെ നീക്കാൻ വേണ്ടിയിട്ട്, മണൽ നീക്കാൻ വേണ്ടി JCB എല്ലാ ഭാഗത്തുണ്ടാവും. കിടക്കുന്ന റോഡും മരുഭൂമി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം നല്ല സെന്ററിലെത്തി. വീടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ വണ്ടിനെ പൊക്കിന്ന് തോന്നട്ടാ, വണ്ടി ഇങ്ങനെ പൊക്കിയിട്ട് സൈഡാക്കാണ്ട് പറയുന്നുണ്ട്. നല്ല ഇറക്കമുണ്ട്, അതേപോലെ കയറ്റമുണ്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ല ഇറക്കമുണ്ട്, അതേപോലെ നല്ല കയറ്റമുണ്ട്. നല്ല അടിപൊളി ബൈക്ക് കൊണ്ടുവന്നത് വിൽക്കാൻ വേണ്ടി. ഗോൾഡ് ബൈക്ക്, പുതിയ ബൈക്ക് തോന്നുന്നുണ്ട്. നല്ല എമൗണ്ട് ഉണ്ട് അത്, 35-40 ലക്ഷം റുപ്യയുള്ള വണ്ടിയാണ്. ഈ വണ്ടി കുറേ സമയം ഓവർടേക്ക് ചെയ്യുന്നത്, പിന്നെ സ്ലോ ആക്കുന്നത്, പിന്നെ ഓവർടേക്ക് ചെയ്യുന്നത്. Saudi പെണ്ണാണ്, കുറേ സമയമായി പോകുന്നുണ്ട്. 140-ഓളം പോകുന്നുണ്ട്. ചില സമയത്ത് സ്ലോ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓവർടേക്ക് ചെയ്യും. അപ്പോൾ എന്നെ ഓവർടേക്ക് ചെയ്തിട്ട് പോയതാ, ഇനിയിപ്പോൾ സ്ലോ ആക്കും ഓള്. ഞാൻ ഓവർടേക്ക് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എന്നെ ഓവർടേക്ക് ചെയ്യും. അപ്പോൾ അവളെന്നെ ഓവർടേക്ക് ചെയ്യാണ്ട് വരുന്നുണ്ട് കേട്ടോ. ഡ്രൈവർ വരാനായിട്ട് വീണ്ടും ഓള് ഓവർടേക്ക് ചെയ്തു. ഇത് Raper കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്റെ മുമ്പിലാണ്. പിന്നെ ഓവർടേക്ക് ചെയ്ത് എന്റെ മുമ്പിൽ പോയി. ഇനി കുറേ കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സ്ലോ ആക്കും. അപ്പോൾ ഞാൻ ഓവർടേക്ക് ചെയ്യും. പിന്നെ അവൾ വീണ്ടും സ്ലോ ആക്കും. പിന്നെ വീണ്ടും അവൾ എന്നെ ഓവർടേക്ക് ചെയ്യും. കുറേ സമയം അങ്ങനെ തന്നെ റേസിംഗ് ആണ് നമ്മൾ. ഇപ്പോൾ അവള് സ്പീഡ് ട്രാക്കിലാണുള്ളത്. ഇനിയിപ്പോൾ സെക്കൻഡ് ട്രാക്കിലേക്ക് പോകും. ഇത് എനിക്ക് സൈഡ് തരും, പിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്യും. പിന്നെ ഞാൻ സെക്കൻഡ് ട്രാക്കിൽ പോയി കഴിഞ്ഞാൽ അവൾ വീണ്ടും സ്പീഡ് ട്രാക്കിൽ തന്നെ ഓവർടേക്ക് ചെയ്യും. നോക്കാം, എത്താൻ വരെ എത്തുന്ന നോക്കാം. സ്ലോ ആക്കി, ഇപ്പോൾ സെക്കൻഡ് ട്രാക്കിൽ കയറി. ഇനിയിപ്പോൾ ഞാൻ ഓവർടേക്ക് ചെയ്യാനുള്ള ഇവിടെ ഇനിയിപ്പോൾ സെക്കൻഡ് ട്രാക്കിൽ കയറി. ഞാൻ ഇപ്പോഴേ ഓവർടേക്ക് ചെയ്യുന്നില്ല, കുറേ കഴിഞ്ഞിട്ട് ഓവർടേക്ക് ചെയ്യാം, നോക്കാം എന്ത് ചെയ്യുന്നു. ഇനിയിപ്പോൾ സ്പീഡ് ലിമിറ്റ് 120. ഇവിടുന്ന് അങ്ങോട്ടേക്ക് 120 കിലോമീറ്റർ, ഏകദേശം ഒരു 20 കിലോമീറ്റർ വരെ ഇതേപോലെ ഉണ്ടാവും. 120 കിലോമീറ്റർ ഉള്ളൂ സ്പീഡ് ലിമിറ്റ്. കണ്ടില്ലേ, 500 മീറ്റർ കഴിഞ്ഞാൽ സ്പീഡ് ലിമിറ്റ് ചേഞ്ച് ആയി 120. കാരണം ഇത് ഫുള്ള് കർവുള്ള ഒരു ഏരിയ ആണ്, ഫുള്ള് കർവായിട്ടുള്ള ഏരിയ. അപ്പോൾ അതുകൊണ്ട് 120 ഉള്ളൂ. റോഡിൽ നിന്ന് കാണുന്നില്ല, ഇവിടെ മുതൽ അങ്ങോട്ടേക്ക് 120. പിന്നെ 20 കിലോമീറ്റർ വരെ 120 സ്പീഡേ ഉള്ളൂ. ഈ പിന്നെ 20 കിലോമീറ്റർ അകത്ത് തന്നെ ഒരു പിന്നെ കുട്ടികൾക്കുള്ള മറ്റേ കളിക്കാനുള്ള ഇതൊക്കെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുറേ വർഷം, 10-15 വർഷമായിട്ട് അത് സ്റ്റേ ആയിട്ടാണുള്ളത്. എന്തൊക്കെ അതേന്നറിയില്ല. വണ്ടി പിന്നെ എന്നെ ഓവർടേക്ക് ചെയ്തിട്ടാ. അപ്പോൾ കുറേ സമയം നല്ല സ്പീഡിൽ പോയി. ഞാൻ സ്ലോ ആക്കി, സ്ലോ ആക്കിയിട്ട് ഞാൻ 120 തന്നെ പോയി. അവൾ 140 പറയാം. പിന്നെ അവൾ സ്ലോ ആക്കി, പിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്തു. അവൾ വീണ്ടും ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വളവും തിരിവുള്ള റോഡാണ്, ഭയങ്കര കർവ്. അത് സ്പീഡ് ലിമിറ്റ് 120 ഉണ്ട്. അത് ദൂരെ കാണുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു എന്റർടൈൻമെന്റിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. പക്ഷെ അത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി തോന്നുന്നു. അതിന് അധികമായിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 12 വർഷമായി. അവിടെ വലിയ ബിൽഡിങ് സെറ്റപ്പും വലിയൊരു ഊഞ്ഞാല്, പിന്നെ ഒരു പള്ളി, പിന്നെ എന്തെല്ലാം എന്റർടൈൻമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അത് സ്റ്റേ ആയിട്ടുണ്ട്. കാരണം ഇത് ഡിസേർട്ടിലല്ലേ. കാരണം ചിലപ്പോൾ ഇവിടെ അടുത്തിടയ്ക്ക് ഹോസ്പിറ്റലും കാര്യമൊന്നുമില്ല. കാരണം ദമാമിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 150 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സ്റ്റേ ആയത്. കാരണം അടുത്ത് വേറെ കാര്യമില്ലല്ലോ, ഹോസ്പിറ്റലോ കാര്യമൊന്നുമില്ല. പറഞ്ഞത് ആ ഊഞ്ഞാലൊക്കെ അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറേ വർഷങ്ങളായി.
സെറ്റപ്പിലാണ് തുടങ്ങിയത്. അതാണ് തന്നെ 3 കിലോമീറ്റർ ഇപ്പുറം വന്നിട്ടാണ് വേണ്ടത്. ഒരു ഷെയ്ക്ക് ഇത് വലിയ കൊട്ടാരം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇതേപോലെ സ്റ്റേ ആയി തോന്നുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൊട്ടാരമായിട്ട് ഉണ്ടാക്കിയ ഷെയ്ക്കിന്റെ സ്റ്റേ ആയിട്ട്. അങ്ങനെ പെട്രോൾ സ്റ്റേഷൻ എത്താനായി, പമ്പെത്താനായി. ഏതായാലും രണ്ടാൾക്കും ഭക്ഷണം കഴിക്കണം, നല്ലോണം വിശപ്പുണ്ട്. Anji, you hungry?
Yes.
ആഞ്ചിക്ക് ഭയങ്കര വിശപ്പുണ്ട്, എനിക്കും വിശപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പമ്പിൽ കയറാൻ വേണ്ടി പോവാം. ഇവിടെ ഒരു പമ്പുണ്ട്. പമ്പൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് നിസ്കരിച്ചിട്ടായിട്ട് വിടാം. ഏകദേശം 100 കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട്. നല്ലോണം വിശക്കുന്നുണ്ട്. പിന്നെ നിസ്കരിക്കണം. ഇവിടെ ബ്രോസ്റ്റ് ഉണ്ട്, ബ്രോസ്റ്റ് ഷവർമ. അപ്പോൾ അവൾക്ക് ബ്രോസ്റ്റ് വേണം, അങ്ങനെ അവൾക്ക് ബ്രോസ്റ്റ്, ഞാൻ ഷവർമ. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചിട്ടായിട്ട് വിടാം. നല്ലോണം ടയർഡായി, ഇന്നലെ ഒന്നും അത് ഉറങ്ങിയിട്ടില്ല. അവൾക്കൊരു ബ്രോസ്റ്റും എനിക്കൊരു ഷവർമയും വാങ്ങി. Anji, how is broast? Anji,
Yes.
good tasty.
And
Oh my god.
Yeah.
ഞാൻ ഷവർമ നിസ്കരിച്ച് വന്നാൽ ഇപ്പോൾ ഷവർമ വേണം. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ നേരെ വിടാം. ഏകദേശം 100 ചില്ലറ കിലോമീറ്റർ ബാക്കിയുള്ളൂ, 120 119 ബാക്കിയുള്ളൂ. ഇനി നേരെ വിടാം. ആഞ്ചി ബ്രോസ്റ്റൊക്കെ കഴിച്ചിട്ട് ഫുള്ള് ഗുമ്മിലുണ്ട്. ഞാൻ ഷവർമ. കുഴപ്പമില്ല, ഫുഡ് കുഴപ്പമില്ല. ഇപ്പോൾ ഏതായാലും വിടാം. ഇനി നേരെ നമുക്ക് Dammam ഇലെത്തി തന്നെ കാണാം. അതിന് വീഡിയോ എടുക്കാൻ ഇപ്പോൾ ഏകദേശം വൈകുന്നേരം കഴിഞ്ഞ് ഇരുട്ടാൻ തുടങ്ങി. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനും പറ്റില്ല. ഇനി ഫുള്ള് ക്യാമറയാണ്, Dammam അറിയില്ല. അപ്പം ഇനി Dammam നല്ല കാറ്റിട്ടോ, അടിപൊളി കാറ്റ്. മണലിങ്ങനെ അടിച്ച് പാറുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. കാറ്റത്തിൽ വെച്ചാൽ പൊടി മണലിങ്ങനെ അടിച്ച് വെള്ളം ഒഴുകുമ്പോൾ ഒഴുകിയിട്ട് ഇപ്പത്തേക്ക് വരുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. ഇത് മണലുണ്ടല്ലോ ഇങ്ങനെ പാറി ഇപ്പുറത്ത് വന്നിട്ട് അപ്പുറത്തൊരു കൂമ്പാരാവും. പിന്നെ മാതിരി മണൽ കുന്താരും കുന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിപ്പോൾ ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, ഈ സൈഡെല്ലാം മണൽ കൂടിയിട്ട് JCB വന്നിട്ട് മാറ്റും. നല്ല കാറ്റുണ്ട്, മണലടിച്ച് കയറുന്നുണ്ട് അങ്ങോട്ട്. നല്ല മണൽ ഇങ്ങനെ ഇപ്പുറത്തേക്ക് വരും. അതുപോലെ അങ്ങോട്ടാണ്, അങ്ങോട്ടൊന്നും കാണുന്നില്ല കാറ്റായിട്ട്. ഒട്ടകളെ കാണുന്നു, ഒട്ടകൾ. പിന്നെ അങ്ങ് അവിടെ ഉണ്ടല്ലോ ഒരു ചെറിയൊരു പള്ളി കാണുന്നുണ്ട്. പക്ഷെ ആൾതാമസം കാര്യമൊന്നുമില്ല.
പള്ളി മാത്രമേ കാണുന്ന ഒരു കോമ്പൗണ്ട്. ഞങ്ങളെ ദമാമിലേക്ക് എത്തി. രാത്രി ഏകദേശം ഒരു 7 മണിയായിരുന്നു രാത്രി എത്തുന്ന സമയത്ത്. ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. പിന്നെ അപ്പോൾ ചെറിയൊരു വീഡിയോ, വലിയൊരു വീഡിയോ ഒന്നുമില്ല. കാരണം എവിടെയും നിർത്തിയില്ല, കൂടുതൽ സമയം എവിടെയും നിർത്തിയില്ല. നമ്മൾ ജസ്റ്റ് ഭക്ഷിക്കാൻ വേണ്ടിയും നിസ്കരിക്കാൻ വേണ്ടി മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ദമാമിലേക്ക് എത്തി. ദമാമിലെത്തി പിന്നെ ഇവിടുത്തെ ഡ്യൂട്ടി തുടങ്ങി. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെയാണ് ബംഗാളി മാർക്കറ്റിലെ ഈ ഭാഗത്ത് ഫുള്ള് ബംഗാളി മാർക്കറ്റാണ് പറ്റുള്ളത്. നേരെ ഇത് പുതിയ സിറ്റി ഫ്ലവർ ഉണ്ട്. സിറ്റി ഫ്ലവർ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പുറമുള്ളത് പഴയത്. ആ സിഗ്നൽ ലാസ്റ്റ് അങ്ങോട്ട് സിഗ്നൽ എടുത്തൊരു സിറ്റി ഫ്ലവർ, അത് പഴയത്. ഇത് പുതിയ വന്ന സിറ്റി ഫ്ലവറാണ്. മലയാളികളെ ഇങ്ങനെ അറിയുന്ന ഷോപ്പാണത്. ഇതാണ് സീക്കോ ബിൽഡിങ്. അപ്പോൾ സീക്കോ ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണ് മാർക്കറ്റ്. നല്ല കാറ്റുണ്ട് കേട്ടോ, ചൂടില്ല, നല്ല തണുത്ത കാറ്റ്. നമുക്ക് ഏതായാലും മാർക്കറ്റ് അതുണ്ട്. അപ്പോൾ കച്ചവടം ഇപ്പോൾ തുടങ്ങി, ഒരു നേരം വെക്കാൻ തുടങ്ങി. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഫുള്ള് പിന്നെ കച്ചവടത്തിന് തന്നെ തിരക്കായിരിക്കും ആ ഭാഗത്തെല്ലാം ഫുള്ള്. ഇതെല്ലാം പിന്നെ ബംഗാളി മാർക്കറ്റാണിത്.